Welcome back Mallu story world. Anuraagam part പതിനാറ്. അവതരണം ഷെറിനോഷ. ഗൗരിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പരമശിവത്തിന് അന്നത്തെ രാത്രിയിൽ ഉറങ്ങാൻ സാധിച്ചില്ല. ബാറിൽ കുടിച്ചു പൂസായ അയാൾ പാതിരാത്രി വരെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം രാവിലെ തന്നെ പിള്ളച്ചൻ പരമശിവത്തെ അന്വേഷിച്ച് അയാളുടെ വീട്ടിലെത്തി. പരമു, ഞാൻ തന്നോട് ഇന്നലെ വീട്ടിലേക്കൊന്ന് വരാൻ പറഞ്ഞതല്ലേ? താൻ ഇന്നലെ ലക്ഷ്മിയുടെ അടുത്ത് പോയി എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത്? അയാൾ അനിയനെ നോക്കി ദേഷ്യപ്പെട്ടു. നീ നല്ലൊരു കുടുംബമായി കാണാൻ ആഗ്രഹിച്ച നിർബന്ധപൂർവ്വം ഞാൻ നിന്നെ വിവാഹം കഴിപ്പിച്ചത്. എന്നിട്ടും നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് പരമു? ഇനിയെങ്കിലും നീ നന്നായി ജീവിക്കാൻ ശ്രമിക്ക്. ഒരിക്കൽ കൂടി ജയിലിൽ പോവേണ്ടി വന്നാൽ നിന്റെ ജീവിതം അങ്ങ് തീർന്നു പോവും. പിള്ളേച്ചൻ സ്നേഹത്തോടെ അനിയനെ ഉപദേശിച്ചു. എന്നാൽ ചേട്ടൻ്റെ ഉപദേശമൊന്നും പരമശിവത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിള്ളച്ചേട്ടാ, എൻ്റെ കാര്യം വിട്. എനിക്കിനി ഒരു നല്ല ജീവിതം ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. വിശ്വനാഥൻ തമ്പി ഈ അടുത്ത് ചേട്ടനെതിരെ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത് അത് പറ. അയാളെ ഒന്ന് ഒതുക്കാതെ എനിക്കിനി വിശ്രമം ഉണ്ടാവില്ല. പിള്ള ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചു. ചേട്ടാ, എനിക്കിപ്പോൾ മനസ്സിൽ മറ്റൊരു പ്ലാനിങ് കൂടിയുണ്ട്. വിശ്വനാഥൻ തമ്പിക്കൊരു പണി എത്രയും പെട്ടെന്ന് ഞാൻ കൊടുക്കും. അതിനു മുമ്പ് എനിക്ക് മറ്റൊരുത്തനെ ഒതുക്കാനുണ്ട്. ഇന്നലെ ലക്ഷ്മിയുടെ വീട്ടിൽ വെച്ച് ആ നരന്ത് ചെറുക്കൻ എന്നെ ആട്ടിയിറക്കി വിട്ടു. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ലക്ഷ്മിയും അവനും ചേർന്ന് എന്നെ അപമാനിച്ചു. ആളുകൾ എന്നെ പരിഹാസത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ രക്തം തിളച്ചു. ഇന്നലെ രാത്രി എനിക്കൊരു പോള കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. പിള്ളേച്ചൻ അതിശയത്തോടെ പരമശിവത്തെ നോക്കി. തൻ്റെ പരാക്രമിയായ അനിയന് നേരെ വിരൽ ചൂണ്ടാൻ മാത്രം ധൈര്യമുള്ള ഒരു മകൻ ലക്ഷ്മിക്കുണ്ടെന്നോ? അയാൾക്ക് അത്ഭുതം തോന്നി. ലക്ഷ്മിയുടെ ചെറുക്കന് അത്രയ്ക്ക് ധൈര്യം വച്ചോടാ? പിള്ളേച്ചൻ പരമശിവത്തിൻ്റെ തോളിൽ തട്ടി. അയാളുടെ ഉള്ളിലെ ദേഷ്യവും അമർഷവും പിള്ളേച്ചന് നല്ല പോലെ മനസ്സിലായി. എന്തു വേണം പരമു? ഞാനെന്തു വേണം? തന്നോട് എതിർത്ത് സംസാരിച്ചവനെ വെറുതെ വിടുന്നത് അത്ര നല്ലതല്ലല്ലോ. അയാൾ ചുണ്ടുകോട്ടി വച്ച് ഒന്ന് ചിരിച്ചു. എനിക്കറിയാം ചേട്ടാ, എന്തു വേണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടി വച്ചിട്ടുണ്ട്. എൻ്റെ പണി ഞാൻ ഇന്ന് തന്നെ തുടങ്ങും. അത് ഗൗരിയുടെ നെഞ്ചിനിട്ട് തന്നെ ഞാൻ പണിയും. അത് കഴിഞ്ഞ് ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് വരാം. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ തമ്പിക്കുള്ള പണിയും ഞാൻ കൊടുക്കും. ഇത് രണ്ടും കഴിഞ്ഞേ ഇനി ഞാൻ ജയിലിലേക്ക് മടങ്ങത്തുള്ളൂ. അയാൾ പിള്ളേച്ചൻ്റെ തോളിൽ തട്ടി ഉറക്കെ ചിരിച്ചു.
അന്നത്തെ ദിവസം വൈകിട്ട് പരമശിവം തൻ്റെ കൂട്ടാളന്മാർക്കൊപ്പം ഗൗരിയുടെ കോളേജിലേക്കാണ് പോയത്. അയാൾ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിരുന്നില്ല. മുഖം ഹെൽമറ്റ് കൊണ്ട് പരമശിവം മറച്ചു വച്ചിരുന്നു. കോളേജ് കഴിഞ്ഞതും കാർത്തിക പോകുന്ന വഴിയെ ലക്ഷ്യമാക്കി പരമശിവം വണ്ടി തിരിച്ചു. ഫ്രണ്ട്സിനോടൊപ്പം ബസ്സിറങ്ങി കാർത്തിക നടന്നു വരുന്നത് അയാൾ ദൂരെ നിന്നും തന്നെ കണ്ടു. അയാൾ ആ ഇടവഴിയിലേക്ക് കയറി മറഞ്ഞു നിന്നു. അല്പസമയം കൊണ്ട് തന്നെ കാർത്തിക പരമശിവത്തിൻ്റെ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. ഏയ് കുട്ടി, ഇവിടെ അടുത്ത് ഏതെങ്കിലും അമ്പലമുണ്ടോ? അയാളുടെ പരുഷമായ ശബ്ദം ഉയർന്നു. ഇല്ല ചേട്ടാ, ഇവിടുന്ന് അമ്പലത്തിലേക്ക് രണ്ട് കിലോമീറ്ററെങ്കിലും പോവാനുണ്ട്. ഈ റോഡിന് മുൻപോട്ട് പോയാൽ അടുത്ത വളവിൽ വലത്തോട്ട് തിരിയണം. കാർത്തിക റോഡിന് വലതുവശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും പരമശിവം വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾക്കരികിലേക്ക് ധൃതിയിൽ നടന്ന അയാൾ മയക്കുപൊടിയിട്ട ടവൽ അവളുടെ മുഖത്തേക്ക് ബലമായി അമർത്തി. അവൾ തട്ടിക്കുടയാൻ ശ്രമിച്ചുവെങ്കിലും കാർത്തികയ്ക്ക് അപ്പോഴേക്കും തലയ്ക്കകത്ത് എന്തോ ഒരു മരവിപ്പ് അനുഭവപ്പെട്ടു. പതുക്കെ അവൾ മയങ്ങി ആ റോഡിലേക്ക് തന്നെ വീഴുകയായിരുന്നു. പരമശിവം നിലത്തേക്കൂർന്നു വീണ കാർത്തികയെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. പതുക്കെ അയാളും ഒപ്പമുള്ളവരും ചേർന്ന് റബ്ബർ കാടുകൾ കടന്ന് ആ കുന്നിൻ ചെരുവിലേക്ക് കാർത്തികയെയും കൊണ്ട് കടന്നുപോയി. സമയങ്ങൾ ഏറെ കഴിഞ്ഞുപോയി. രാത്രി സമയമായിട്ടും കാർത്തിക വീട്ടിലെത്താതായപ്പോൾ വീട്ടുകാർ അവളെ അന്വേഷിച്ച് പല ഫ്രണ്ട്സിനെയും വിളിച്ചു. ബസ്സിറങ്ങി കൂടെ വന്ന ശാലിനി കാർത്തികയുടെ അമ്മയോട് കാര്യം പറഞ്ഞു. അമ്മേ, ഞങ്ങൾ രണ്ടാളൂടി വൈകിട്ട് അഞ്ചു മണിക്ക് തന്നെ ബസ്സിറങ്ങിയതാണ്. അവൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. പിന്നീടെന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഈ രാത്രി വരെ അവൾ എവിടെ പോവാനാ? കാർത്തികയുടെ അമ്മ കംപ്ലൈൻറ്റ് ചെയ്യുവാനായി ഭയപ്പാടോടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ശാലിനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അവൾ പെട്ടെന്ന് തന്നെ ഗൗരിദാസിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ഗൗരി, നീ കാർത്തികയെ വൈകിട്ട് കണ്ടിരുന്നോ? നിന്നെ അവൾ വിളിച്ചിരുന്നോ? വൈകിട്ട് അഞ്ചു മണിക്ക് വീടിൻ്റെ മുൻപിലെ റോഡിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അവൾ ഈ രാത്രി എട്ട് മണിയായിട്ടും ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ശാലിനിയുടെ വാക്കുകൾ കേട്ട ഗൗരിദാസ് ഒന്ന് പകച്ചുപോയി. തൻ്റെ പെണ്ണിനെന്തു പറ്റി? അവൻ കാർത്തികയെ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും ബെല്ലടിക്കുന്നുണ്ടെന്നല്ലാതെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവൻ കാർത്തികയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ആ രാത്രിയിൽ അകലെ മലയടിവാരത്തിൽ റബ്ബർ കാടുകൾക്കകലെ നിലാവെളിച്ചത്തിലിരുന്ന് പരമശിവം കള്ളുകുപ്പിയെടുത്ത് വായിലേക്ക് കമിഴ്ത്തി. ഒരു മൂളിപ്പാട്ടോടെ അയാൾ തൻ്റെ അഴിഞ്ഞുപോയ തുണിയെടുത്ത് നേരെ ഉടുത്തു.
എൻ്റെ ഭാര്യയ്ക്കരികിൽ പോയി ആശ തീർക്കാൻ താൻ എന്നെ സമ്മതിക്കില്ല അല്ലേടാ ചെറുക്ക? താൻ എൻ്റെ നേർക്ക് എന്ന് വിരൽ ചൂണ്ടാൻ ധൈര്യം കാണിച്ചോ അന്ന് തീർന്നു നിന്റെ ജീവിതം. ഇനി മുന്നോട്ട് നീ ഇവളെയോർത്ത് കരയും. പരമശിവം പൊട്ടിച്ചിരിച്ചു. പരമോ, പതുക്കെ ചിരിക്കി. ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിലോ? എനിക്കൊരു ഭയം. അയാൾക്കൊപ്പമുള്ള മറ്റൊരാൾ പരമുവിനെ പിടിച്ച് തൻ്റെ അരികിൽ തന്നെ ഇരുത്തി. അവർ സംസാരിക്കുന്ന അടക്കിപ്പിടിച്ച ശബ്ദം ചെറുതായി കാർത്തിക കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ചെറുതായി മയക്കം വിട്ടുവരികയാണ്. കാട്ടിലെ പുൽച്ചെടികൾക്കിടയിൽ വീണ് കിടന്നിരുന്ന അവൾ പതുക്കെ കണ്ണു തുറന്നു. ഇരുട്ടിൽ ഏതോ വിജനമായ സ്ഥലത്താണ് താൻ കിടക്കുന്നതെന്ന് മനസ്സിലായ കാർത്തിക പിടഞ്ഞെഴുന്നേറ്റു. എഴുന്നേറ്റിരുന്ന അവൾ ഞെട്ടിപ്പോയി. താൻ പാതി നഗ്നയാണ്. തൻ്റെ വസ്ത്രങ്ങളെല്ലാം ദൂരെ അകന്നു മാറിയാണ് കിടക്കുന്നത്. ശരീരത്തിലാകപ്പാടെ വേദനയും നീറ്റലുമുണ്ട്. അവൾ പേടിയോടെ ചുറ്റിനും നോക്കി. തൻ്റെ തൊട്ടപ്പുറമിരുന്ന് ചെറിയ വെളിച്ചത്തിൽ മദ്യപിക്കുന്ന പരമശിവത്തെയും മറ്റു രണ്ടുപേരെയും കാർത്തിക കണ്ടു. തൻ്റെ ശരീരവും ജീവിതവും പരമശിവം നശിപ്പിച്ചുവെന്ന് കാർത്തിക മനസ്സിലാക്കി. വായ അമർത്തിപ്പിടിച്ച് അവൾ തേങ്ങിക്കരഞ്ഞു. പതുക്കെ ശബ്ദമുണ്ടാക്കാതെ അവൾ തൻ്റെ കീറിപ്പറിഞ്ഞ വസ്ത്രമെടുത്ത് ധരിച്ചു. മദ്യസേവയിലായിരുന്ന പരമശിവവും കൂട്ടുകാരും അവൾ ഉണർന്നത് അറിഞ്ഞില്ല. കാർത്തിക ആ ഇരുട്ടിൽ തൻ്റെ ബാഗ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരയുകയായിരുന്നു. കുറച്ചകലെയായി ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ അവൾ തൻ്റെ ബാഗ് കണ്ടുപിടിച്ചു. ഉയർന്നുവന്ന കരച്ചിൽ അടക്കിപ്പിടിച്ച് അവൾ ഇരുട്ടിലൂടെ പതിയെ ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. കരിയിലകളിൽ തടഞ്ഞു നടക്കുമ്പോൾ ചെറിയ ശബ്ദം ഉയരുന്നത് അവളെ ഭയപ്പെടുത്തി. കാർത്തിക തൻ്റെ ബാഗിലേക്ക് പതിയെ തപ്പിത്തടഞ്ഞു. പുസ്തകത്തിനിടയിൽ നിന്നും അവൾ തൻ്റെ മൊബൈൽ ഫോൺ പുറത്തെടുത്തു. ഫോൺ സൈലൻറ്റിലാണുള്ളത്. ക്ലാസ്സിൽ കയറിയപ്പോൾ രാവിലെ സൈലൻ്റാക്കി വച്ചതാണ്. ഒരുപാട് മിസ് കോളുകൾ ആ ഫോണിലുണ്ടായിരുന്നു. അവൾ ആദ്യം തന്നെ ഫോണിൽ ഗൗരിദാസിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഒരല്പനിമിഷങ്ങൾക്ക് മുൻപ് പോലും ഗൗരി തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഫോൺ സൈലൻറ്റിലായിരുന്നതുകൊണ്ട് ദുഷ്ടനായ പരമശിവം അതറിഞ്ഞില്ല. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരാം.